في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് 27-ാമത്തെ ആയത്താണ് സൂറത്തുൽ ഇൻസാനിലെ, അതായത് സൂറത്തുൽ ദഹർ എന്നും പേര് പറയപ്പെടുന്ന സൂറയിലെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹഉലാഇ യുഹിബ്ബൂനൽ ആജിലത വയദ്റൂന വറാഅഹും യൗമൻ സഖീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ദുന്യാവിനെ ഇഷ്ടപ്പെടുകയാണ് തീർച്ചയായും ഇക്കൂട്ടർ. വളരെ ഭാരമേറിയ ഒരു ദിവസത്തെ അവർ അവരുടെ പിറകിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിനെ പരലോകത്തെ പേടിക്കാതെ ഇഹലോകത്തെ കെട്ടിപ്പിടിച്ച് സ്നേഹിച്ച് ജീവിക്കുന്ന ആളുകൾ. ആ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത് എന്ന ഒരു ചിന്തയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പങ്കുവച്ചിരുന്നത്. ഏറ്റവും അവസാനമായി നമ്മൾ പറഞ്ഞു വെച്ചത് ദുനിയാവിനോട് നമുക്ക് സ്നേഹമുണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ സ്നേഹം മനസ്സിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ ചില അടയാളങ്ങളുണ്ട് എന്നാണ്. അതിൽ രണ്ട് അടയാളങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, പിന്നെ ഹറാമും ഹലാലും നോക്കാതെ വരുമാനമുണ്ടായിക്കോട്ടെ എന്നൊരു ചിന്ത. രണ്ട്, അസൂയയുണ്ടാവുക. മൂന്നാമതായ ഒരു അടയാളം ഇനി നമുക്ക് പഠിക്കാനുള്ളത് കസ്റത്തുൽ ഹദീസി അൻഹ, ദുന്യാവിനെക്കുറിച്ച് വല്ലാതെ ഇങ്ങനെ സംസാരിക്കുക, ദുന്യാവിനെക്കുറിച്ച് ഇങ്ങനെ പറയാ. അങ്ങനെ പറയുന്ന ഒരാളാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അയാളെ മനസ്സിലേക്ക് ദുന്യാവിനോടുള്ള സ്നേഹം കടന്നുകൂടുന്നുണ്ട്. കാരണം ഒരാൾ ഒരു സംഗതിയെക്കുറിച്ച് വല്ലാതെ പറയണമെങ്കിൽ അതിനോട് മഹബത്ത് ഉണ്ടായതുകൊണ്ടല്ലേ. നമ്മളിപ്പോൾ അങ്ങനെയാണ്, ഒരു സംഗതി നമുക്ക് ഇഷ്ടപ്പെട്ട അതിനെക്കുറിച്ച് ഇങ്ങനെ പറയും. മൂപ്പരെപ്പോഴും സംസാരം കച്ചവടത്തെക്കുറിച്ചാണ്, ബിസിനസ്സിനെ കുറിച്ചാണ്, വരുമാനത്തെക്കുറിച്ചാണ്, അങ്ങോട്ട് ബിസിനസ് ട്രിപ്പ് പോകുന്നതിനെക്കുറിച്ചാണ്, കിട്ടാവുന്ന ലാഭത്തെക്കുറിച്ചാണ്, അതിൻ്റെ പ്രൊജക്ട് സ്റ്റഡി, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്താണ് പറയുക, പുതിയ പുതിയ മോഡലുകൾ ഇറങ്ങുമ്പോൾ അതിൻ്റെ പിന്നാലെ പോക്കും, അത് കളക്ട് ചെയ്യാനുള്ള ശ്രമവും പഴയതിൽ വയ്ക്കലും, ഇങ്ങനെ എല്ലാ നിലക്കും എന്താണ് പറയുക, ദുന്യാവിനെ കുറിച്ചാണ് എല്ലാ സംസാരവും.
ആകെ ചിന്ത ദുനിയാവെന്നുള്ളൂ. അങ്ങനെ ഉണ്ടാവില്ല ചില ആളുകൾ. വായന എന്തെങ്കിലും വന്നാൽ ബിസിനസ്സിനെ കുറിച്ച് വർത്താനം ഉണ്ടാവുള്ളൂ. ആ ഒരു നിലക്കാണെങ്കിൽ അവർക്കും ദുന്യാവിനുള്ള സ്നേഹം കടന്നുകൂടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ദുന്യാവാണ് ഹൃദയത്തിൽ ആകെ തിങ്ങിക്കൂടി നിൽക്കുന്നത്, അവിടെ വേറെ ആഖിറത്തിന് സ്ഥലമില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം ഇത്തരം ചിന്തകൾ വരുന്ന ആളുകളിലേക്ക്. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന കച്ചവടം പുഷ്ടിപ്പെടുത്തുന്നതിനെക്കുറിച്ചോ കച്ചവടം ഉഷാറാക്കുന്നതിനെക്കുറിച്ചോ ചിന്തിക്കുന്നതിനെക്കുറിച്ചല്ല കേട്ടോ ഈ പറഞ്ഞത്. അതൊക്കെ ചെയ്യണം, അതൊക്കെ വരുമാനം കൂട്ടുന്നതിൻ്റെ അതല്ലെങ്കിൽ ഹലാലായ മാർഗത്തിലൂടെ മഈശത്ത് തേടിയെടുക്കുന്നതിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനും തന്നെ അങ്ങോട്ട് കെട്ടിമറിയരുത് എന്നർത്ഥം. അതിനുവേണ്ടി ആഖിറം ഒഴിവാക്കേണ്ട ഒരവസ്ഥ, നിസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥ, സുന്നത്ത് നിസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥ, നോമ്പ് കൃത്യമായി പിടിക്കാൻ പറ്റാത്ത അവസ്ഥ, റവാത്തിബുകൾ പാലിക്കാൻ പറ്റാത്ത അവസ്ഥ, എത്ര ആളുകളുണ്ടെന്നറിയാം. എനിക്കറിയാം, ഒരുപാട് ആളുകൾ പറയാറുണ്ട്, കടയിലൊക്കെ പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന ആളുകൾ ഒന്ന് പള്ളിയിലേക്ക് പോയിട്ട് കുറച്ച് സമയം വൈകിയാൽ വരാൻ പിന്നെ മുതലാളി ചൂടാവുന്ന അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന, റവാത്തിബ് നിസ്കാരം പോലും ശരിക്കും നിസ്കരിക്കാൻ പറ്റാത്ത അങ്ങനെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അതിനൊക്കെ പകരം സംവിധാനങ്ങൾ വെച്ച് ഒരാൾ പോയിട്ട് പിന്നെ മറ്റൊരാൾ പോവും, അങ്ങനെയൊക്കെ ആക്കാലോ. എന്തായാലും ഇബാദത്തുകൾക്കോ കഴിവിൻ്റെ പരമാവധി അതിനെ നാം തടസ്സപ്പെടുത്താതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അള്ളാഹു തആല അതിൽ ബർക്കത്ത് ചെയ്തു തരും. മറ്റൊരു അടയാളം, ദുന്യാവിനോട് സ്നേഹം തോന്നി എന്നതിനുള്ള മറ്റൊരു അടയാളം, പരമാവധി എന്താണ് പറയുക, ആർഭാടം നയിച്ച് ജീവിക്കുക. കിട്ടാവുന്നതിൽ ഏറ്റവും മുന്തിയ തരം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ആർഭാടം ജീവിക്കുക. അത് ഉള്ളതിനനുസരിച്ച് നല്ലത് എടുത്ത് ജീവിക്കുക എന്നതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നമ്മൾ ചെയ്യണം. അള്ളാഹു നമുക്ക് നിയമത്ത് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുക തന്നെ വേണം. നല്ല ഡ്രസ്സ് നമ്മൾ ഇടണം, നമുക്ക് നമ്മളെ വരുമാനത്തിനനുസരിച്ച് വീട് നമുക്ക് വേണം, നമ്മുടെ ഡ്രസ്സ് നമുക്ക് വേണം, വാഹനം നമുക്ക് വേണം, എല്ലാം നമുക്ക് വേണം. അതല്ല, ഇതെപ്പോഴും ഒരു ആർഭാടം, നമ്മൾ അമിതവ്യയം എന്നൊക്കെ പറയില്ലേ, ആ ഒരു രൂപത്തിലേക്ക് മാറുന്നുണ്ടോ എങ്കിൽ ദുന്യാവ് മനസ്സിൽ കടന്നുകൂടി എന്നാണ് അർത്ഥം. അത് ആഖിറത്തിനെക്കുറിച്ച് ചിന്തയില്ലാത്ത ആളുകൾക്കാണ് ഇങ്ങനെ ഒരു ആർഭാടത്തിൻ്റെ ചിന്ത വരിക. ആവശ്യമുള്ള സമയത്തും ചിലവാക്കും, ഇല്ലാത്ത സമയത്തും ചിലവാക്കും, ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ ചെലവഴിച്ചുകൊണ്ട് എന്താ പറയുക, പരമാവധി അടിച്ചു പൊളിക്കണം, അറമാദിക്കണം എന്നൊക്കെ പറയില്ല, അതന്നെ ആ നിലക്കുള്ള ഒരു രൂപത്തിലാണെങ്കിൽ അവിടെയും ദുന്യാവിനോട് സ്നേഹം വരാം, സ്നേഹം തുടങ്ങി എന്ന് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ, ഇയ്യാക വത്തൻഈമ ഫഇന്ന ഇബാദല്ലാഹി ലൈസു ബിൽ മുതനഇമീൻ. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ യമനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചപ്പോൾ, മുആദ് ഇബ്നു ജബൽ തങ്ങളെ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യമനിലേക്ക് അയച്ചപ്പോൾ കൊടുത്ത വസിയ്യത്തുകളിൽപ്പെട്ട ഒരു വസിയ്യത്താണത്. എന്താണ്? ഇയ്യാക വത്തൻഈം, നീ നിന്നെയും സുഖിക്കുന്നതിനെയും സൂക്ഷിക്കുക. തൻഈം എന്ന് പറഞ്ഞാൽ സുഖിക്കുക, അല്ലാതെ അങ്ങനെ ആഡംബരം നയിക്കുക. കാരണം ഫഇന്ന ഇബാദല്ലാഹി ലൈസു ബിൽ മുതനഇമീൻ, അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന് പറയുന്ന ആളുകൾ അവർ വല്ലാതെ സുഖിക്കുന്ന ആളുകളല്ല.
കണ്ടോ? അപ്പോൾ സുഖിക്കുക എന്നത്, അതല്ലെങ്കിൽ ആർഭാടം നയിക്കുക എന്നത്, അറമാദിക്കുക എന്നത്, ഒരു ലെവല് പരിധി വിട്ട് ഇതൊക്കെ ചെയ്യുക എന്നത് ദുന്യാവിനോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ്. അതേസമയം ആവശ്യമുള്ളത് നമുക്ക് വേണം ദാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ യക്ഫീക മിൻ ജമഇൽ മാലി ഖാദിമുൻ വമർകബുൻ ഫീ സബീലില്ലാ. നിനക്ക് ദുനിയാവിൽ വേണട്ടോ, നീ ദുനിയാവിൽ നിന്ന് നിന്റെ ആവശ്യത്തിന് വേണ്ടത് ഉണ്ടാക്കണം, ശരി, അത് വളരെ കുറഞ്ഞ ലെവലിൽ മതി. ഒരു എന്താ പറയുക, അത്യാവശ്യം വരുമാനം, അതേപോലെ ഒരു സേവകൻ വേണമെങ്കിൽ ഒരു സേവകൻ, ഒരു വാഹനം, ഇതൊക്കെയാണ് ഇപ്പോൾ ദുനിയാവിലെ മനുഷ്യന് കാര്യമായിട്ട് വേണ്ടത്, ഒരു വീട്. ഇതിലൊക്കെ അപ്പുറം ആർഭാടത്തെക്കുറിച്ച് ചിന്തിക്കരുത്. അള്ളാഹു തആല ഉള്ളതിൽ ബർക്കത്ത് ചെയ്യാൻ വേണ്ടി ദുആ ചെയ്യുകയാണ് നീ ചെയ്യേണ്ടത് എന്ന് ചുരുക്കം. വെറുതെ എന്താ പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ആളുകളെ. വെറുതെ ഇങ്ങനെ പൈസ കൂട്ടിയിട്ട് എനിക്ക് അത്രയുണ്ട് ഇത്രയുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെ, അത് ശരിയായ സ്വഭാവമല്ല എന്ന് പറഞ്ഞ് അത്തരം ആളുകളെ ഭീഷണിപ്പെടുത്തുകയും താക്കീത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വൈലുൽ മുകസ്സിരീന, മുഖസ്സിരീങ്ങൾക്ക് നാശമുണ്ടാവട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്നാൽ കുറേ സ്വത്തുക്കൾ എനിക്ക് അത്രയുണ്ട് ഇത്രയുണ്ട് അവിടെ ഇതിൻ്റെ ഇവിടെ ഇതിങ്ങനെ പറഞ്ഞെടുക്കാന്നല്ല, ഇത് കൊടുക്കണം വാങ്ങണമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അതുകൊണ്ട് കാര്യമില്ല എന്നർത്ഥം. ആവശ്യത്തിന് ദുന്യാവിൽ നിന്ന് നമ്മൾ നമ്മുടെ മഈശത്തിന് വേണ്ടിയിട്ടുള്ളത് തേടുക, അത് അനുഭവിക്കുക, അത് ഹലാലായ രൂപത്തിലാവുക, ഉള്ളതിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് ചോദിക്കുക, എപ്പോഴും ദുന്യാവ് എന്ന ചിന്ത ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ ആയാൽ ഈ ദുന്യാവിനോടുള്ള സ്നേഹം മനസ്സിൽ കടന്നുകൂടുന്നതിൽ നിന്നും രക്ഷപ്പെടാം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ദുനിയാവിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കണ്ട, നമ്മുടെ കയ്യിലേക്ക് എടുത്താൽ മതി എന്ന്. ഇനി വെറുതെ കുറ്റം പറഞ്ഞ് ആക്ഷേപിക്കും വേണ്ട. ദുന്യാവ് എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ പറഞ്ഞു അത് മോശമാണ്, അതല്ലെങ്കിൽ അടുത്തതാണ്, പറ്റ നശിച്ചു പോകുന്നതാണ്, ശരി, അതൊക്കെ ശരിയാണ്. പക്ഷേ ദുന്യാവിനെ നമ്മൾ ചീത്ത പറയണ്ട എന്നാണ്. അങ്ങനെയുണ്ട് ചില ആളുകൾ. നമ്മൾ ശ്രദ്ധിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാം അള്ളാഹുവിൻ്റേതാണ്, ദുന്യാവും അള്ളാഹുവിൻ്റേത് തന്നെയാണ്. അള്ളാഹു തആല നമുക്ക് വാരിക്കോരി തന്നത് തന്നെയാണ് ദുന്യാവ്. ശരി, ദുന്യാവ് വേണം, ആവശ്യത്തിന് വേണം, നമ്മളതിനെ കുറ്റം പറയണ്ട. പക്ഷേ ആ ദുന്യാവിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് തന്നത് എടുക്കുന്നതിൽ നമ്മൾ ശ്രദ്ധ വെക്കണം. അല്ലെങ്കിൽ ആ എടുക്കുന്നത് കൽബിലേക്കല്ല കയ്യിലേക്കാവണം, ആവശ്യം വരുമ്പോൾ പുറത്തേക്ക് എറിയാൻ വേണ്ടിയിട്ട്. യഹ്യ ഇബ്നു മുആദ് റാസി എന്ന മഹാൻ പറയാറുണ്ട്, അദ്ദുന്യാ ഖസാനത്തുൻ, അദ്ദുന്യാ ഖസാനത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ ഖജനാവ് തന്നെയാണ് ദുന്യാവ്. എല്ലാ സംഗതികളും അതിലുള്ള കല്ലും മരങ്ങളും മറ്റു പിന്നെന്താണ് സമ്പത്തും എല്ലാം അള്ളാഹുവിനെ തസ്ബീഹ് ചെല്ലുന്ന സംഗതികളാണ് അല്ലെ? അപ്പൊ അള്ളാഹുവിൻ്റെ ഖജനാവാണത്. ആ ഖജനാവിൽ നിന്ന് നമുക്കെടുക്കാം. ഫൽ മുജീബു ലഹു ബിത്താഅത്തി യസ്തഹിഖു അൻ യകൂന ബഗീദൻ ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. നമ്മളവിടെ അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് ഈ ദുന്യാവിൽ നിന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അള്ളാഹുവിന് തൃപ്തി വരുന്ന രൂപത്തിൽ ദുന്യാവിനെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ ഖജനാവിനെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമ്മളെക്കുറിച്ച് തൃപ്തിപ്പെടും. അപ്പൊ നമ്മൾ ദുന്യാവിനെ ആകെ അടച്ചാക്ഷേപിച്ച് കുറ്റം പറയണ്ട, നമുക്ക് വേണ്ടത് നമ്മൾ എടുക്കണം, നേരായ രൂപത്തിൽ എടുക്കണമെന്ന് മാത്രം. അതുകൊണ്ടാണല്ലോ മുഅ്മിനീങ്ങളായ ആളുകൾ, മുഅ്മിനീങ്ങളുടെ സ്വഭാവം അള്ളാഹു പറയുന്നിടത്ത് അവർ ദുന്യാവിൽ നന്മ ചോദിക്കും, അങ്ങനെ നന്മ ചോദിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളുടെ സ്വഭാവം പറഞ്ഞിടത്ത് നന്മ, ദുന്യാവിൽ നന്മ ചോദിക്കുന്ന ആളുകളാണ് അവർ. അപ്പൊ ദുന്യാവിനെ പറ്റ വേണ്ടെന്നല്ല എൻ്റെ അർത്ഥം. ദുന്യാവിനെ ആക്ഷേപിച്ച് അടച്ചാക്ഷേപിച്ച് തള്ളിക്കളയണമെന്നല്ല, ദുന്യാവിൽ നന്മ ചോദിക്കുന്നവരാണ് മുഅ്മിനീങ്ങളെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആഖിറത്തിൽ നന്മ ചോദിക്കുന്നത് പോലെ തന്നെ ദുന്യാവിൽ നന്മ ചോദിക്കുന്ന ആളുകൾ അല്ലേ? സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ബഖറയിലെ 201-ാമത്തെ ആയത്ത് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. കണ്ടോ, റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന, ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മ തരയണമേ, വഫിൽ ആഖിറതി ഹസനതൻ, ആഖിറത്തിലും നന്മ തരയണമേ, വഖിനാ അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണമേ. അപ്പോൾ ദുനിയാവിൽ നന്മ ചോദിക്കുക എന്നത് മുഅ്മിനീങ്ങളുടെ അടയാളം തന്നെയാണ്. നന്മയാണ് ചോദിക്കേണ്ടത്. നന്മ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യത്തിന് അള്ളാഹുവിന് വഴിപ്പെട്ട് ഹലാമും ഹറാമും ഹലാലുമൊക്കെ വേർതിരിച്ച് മിതമായ രൂപത്തിൽ ദുനിയാവിനെ ഉപയോഗിക്കുക എന്നത്. സൂറത്തുൽ അറാഫിലെ 156-ാമത്തെ ആയത്തിൽ വക്തുബ് ലനാ ഫീ ഹാദിഹി ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഇന്നാ ഹുദ്നാ ഇലൈക്. അത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്. ദുന്യാവിൽ ഞങ്ങൾക്ക് നന്മ തരണമേ തമ്പുരാനെ. ദുന്യാവിലെ നന്മ എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെട്ടു. ഇവിടുത്തെ മായിഷത്തിനുള്ള സമ്പത്ത് പെട്ടു, ഇവിടുത്തെ സമ്പൽ സമൃദ്ധി പെട്ടു, ഇവിടുത്തെ ഐശ്വര്യം പെട്ടു, സമാധാനം പെട്ടു, ശാന്തി എല്ലാം പെട്ടു. അതുപോലെ തന്നെ മുഫസ്സിരീകളാൽ ഇതിനെ പല നിലക്കും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നന്മ ചെയ്യാനുള്ള തൗഫീഖ്, അതേമാതിരി നല്ല സമ്പത്തുണ്ടാവുക, അതിലെ ആഫിയത്തുണ്ടാവുക, ആരെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള പ്രാപ്തി ഉണ്ടാകുക, എന്താണ് പറയുക, ആയുരാരോഗ്യമുണ്ടാകുക, മനസ്സിന് സമാധാനമുണ്ടാകുക, കുടുംബത്തിൽ സന്തോഷമുണ്ടാകുക, ജോലിയിൽ റാഹത്തുണ്ടാവുക, ഉള്ളതിൽ ബർക്കത്തുണ്ടാവുക, ഇതൊക്കെ ഫിദ്ദുന്യ ഹസന എന്നതിൻ്റെ ഭാഗത്തിൽ പെടുന്നതാണ്. ദുന്യാവിൽ നീ ഞങ്ങൾക്ക് ഹസനത്ത് തരണമേ എന്ന്. ആഖിറത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നിനക്ക് കൂലി തരണമേ എന്നല്ലേ. ആഖിറത്തിൽ പ്രതിഫലമാണ് ആവശ്യം, ഇവിടെ നമ്മൾ കർമ്മമാണ് ചെയ്യുന്നത്. ദുന്യ എന്ന പദം, ദുന്യാവിനെ കുറിച്ചുള്ള പരാമർശം പരിശുദ്ധ ഖുർആനിൽ ഏകദേശം 100-ലധികം സ്ഥലത്ത് വന്നിട്ടുണ്ട് എന്നാണ്. ഈ 100-ലധികം സ്ഥലത്ത് വന്നിടത്തും ദുന്യാവിനെ കുറിച്ച് നിങ്ങൾ കരുതിയിരിക്കണം എന്നാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും അതിനെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞിട്ടില്ല. ദുന്യാവിനെ നിങ്ങൾ ശ്രദ്ധിക്കണേ എന്നാണ് ഈ പറയപ്പെട്ട 100-ലധികം സ്ഥലങ്ങളിലും അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്. ദുന്യാവ് ഇങ്ങനെയാണ്, അതിൻ്റെ ഹഖീഖത്ത് യാഥാർത്ഥ്യം ഇങ്ങനെയാണ് എന്ന് വിവരിച്ചു തരാനാണ് ആ ആയത്തുകളൊക്കെ അള്ളാഹു തആല ഉപയോഗപ്പെടുത്തിയത്. പിന്നെ ദുന്യാവ് കൊടുക്കുന്ന ചില ആളുകളെ, അല്ലെങ്കിൽ കൊടുത്ത ചില ആളുകളെ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ദുന്യാവ് കൊടുത്ത ചില ആളുകളെ, അത് ദുന്യാവിനെ പുകഴ്ത്തി പറഞ്ഞതല്ല, അത് ആ കൊടുക്കപ്പെട്ട ആളുകൾ ആ ദുന്യാവിനെ നല്ല നിലക്ക് ഉപയോഗിച്ചത് കൊണ്ട് അവരെ പുകഴ്ത്തി പറഞ്ഞതാണ്. സൂറത്തു നഹ്ലിൽ 120 മുതൽ 122 വരെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫൻ വലം യകു മിനൽ മുശ്രിക്കീൻ ശാകിറൻ ലിഅൻഉമിഹി ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം വആതൈനാഹു ഫിദ്ദുന്യാ ഹസനതൻ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. കണ്ടോ, വആതൈനാഹു ഫിദ്ദുന്യാ ഹസനതൻ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ദുന്യാവിൽ നാം നന്മ കൊടുത്തു. അവിടെ ദുന്യാവിൽ നന്മ കൊടുത്തു എന്ന് പറഞ്ഞ് ദുന്യാവിനെ പുകഴ്ത്തിയതല്ല, അത് കൊടുത്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിനെ വേണ്ട വിധം ഉപയോഗിച്ചത് കൊണ്ട് ഇബ്രാഹിം നബിയെ പുകഴ്ത്തി പറഞ്ഞതാണ്. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ദുന്യാവ് എന്ന് അള്ളാഹു തആല പരാമർശിച്ചിടത്തൊക്കെ ദുന്യാവിനെ കുറിച്ച് മുന്നറിയിപ്പ് തരാനാണ് ഉപയോഗിച്ചത് എന്നർത്ഥം. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിടത്തും സൂറത്ത് ആലി ഇമ്രാനിൽ 45 അള്ളാഹു തആല ഇങ്ങനെ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് ഖാലത്തിൽ മലായികത്തു യാ മറിയം ഇന്നല്ലാഹ യുബശ്ശിറുക ബികലിമത്തിൻ മിൻഹു ഇസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം വജീഹൻ ഫിദ്ദുനിയാ വൽ ആഖിറതി വമിനൽ മുഖറബീൻ. വജീഹൻ ഫിദ്ദുനിയാ, ഈസാ നബി അലൈഹി ഇസ്ലാമിന് ദുനിയാവിൽ നല്ല സ്ഥാനമാനങ്ങൾ ഉണ്ടാവും, ദുനിയാവിൽ അദ്ദേഹം ഉഷാറായിരിക്കും എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ അവിടെയും ദുനിയാവിൽ ചില പ്രത്യേക സ്ഥാനമാനങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ ദുനിയാവിൽ കൊടുത്ത ആ സ്ഥാനമാനങ്ങൾ ഈസാ നബി അലൈഹി സ്വലാം വേണ്ട വിധം ഉപയോഗിച്ചു, റബ്ബിൻ്റെ തൃപ്തിയിലാക്കി മാറ്റി എന്നതുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാമിനെ പുകഴ്ത്താൻ വേണ്ടി പറഞ്ഞതാണ്. അല്ലാതെ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്തൊക്കെ ദുനിയാവിനെ കുറിച്ച് മുന്നറിയിപ്പാണ് അള്ളാഹു തആല നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും അവർ ദുനിയാവിനെ സ്നേഹിക്കുന്നു, ആഖിറത്തിനെ വിട്ടുകളയുന്നു എന്ന് നമ്മൾ ഈ പഠിക്കുന്ന ആയത്തിൻ്റെ പരിധിയിൽ നമ്മൾ പറയാൻ പാടില്ല. സ്നേഹം എന്നത് വല്ലാതെ മനസ്സിലേക്ക് കയറി കൂടരുത് എന്നർത്ഥം. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് സാഹിദീങ്ങളാകുക എന്നതാണ്. സുഹുദ് കൊണ്ട് നടക്കുക. എന്താണ് ഈ സുഹുദ് എന്ന് പറഞ്ഞാൽ? ത്യാഗം എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ അർത്ഥം പറയാം. ത്യാഗം, ത്യജിച്ചു, സുഹുദ് എന്നാണ് പറയാം. സഹദ, സുഹുദ്, സഹദ എന്നതിൻ്റെ ഫിഅല്, സാഹിദ് എന്ന് പറഞ്ഞാൽ ആ പണി ചെയ്യുന്ന ആൾ. ഇൻഷാ അല്ലാഹ് അത് എന്താണ് എന്ന് വിശദമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം, എങ്ങനെയാണ് നമ്മൾ സാഹിദീങ്ങളാവേണ്ടത് ദുനിയാവിൽ എന്ന്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.